കോട്ടയത്ത് ബസ് യാത്രയ്ക്കിടെ യുവാവിനെ അപരിചിതൻ സൂചി കൊണ്ട് കുത്തിയതായി ആരോപണം. കുഴിമാവ് കളപ്പുരയ്ക്കൽ സുരേഷിനാണ് അപരിചിതന്റെ കുത്തേറ്റത്. വിഷസൂചിയാണെന്ന സംശയത്തെ തുടർന്ന് ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സൂചി കൊണ്ട് കുത്തിയയാളെ കാണിച്ചു കൊടുത്തിട്ടും മുണ്ടക്കയം പോലീസ് പിടികൂടിയില്ലെന്നും ആരോപണമുണ്ട്.
ശനിയാഴ്ച കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും മുണ്ടക്കയത്തേക്കുള്ള യാത്രാമധ്യേയാണ് അപരിചിതനായ ഒരാൾ സുരേഷിനടുത്തെത്തിയത്. ബിനു എന്നാണ് പേരെന്നും കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജീവനക്കാരനാണെന്നും സ്വയം പരിചയപ്പെടുത്തി. യാത്രക്കിടയിൽ ഇയാൾ കയ്യിലുണ്ടായിരുന്ന സൂചി പോലുള്ള സാധനം കൊണ്ട് ഇടത് തുടയിൽ കുത്തുകയായിരുന്നു. ഇതേ തുടർന്ന് സുരേഷ് ഇയാളോട് ദേഷ്യപ്പെട്ടെങ്കിലും ക്ഷമാപണം നടത്തി ഇയാൾ വേഗം മുങ്ങി. കാലിന് വേദന അനുഭവപ്പെട്ടതോടെ ആശുപത്രിയിലെത്തി. സൂചിയിൽ വിഷാംശമുണ്ടെന്ന സംശയം തോന്നിയതിനാൽ വിദഗ്ധ പരിശോധനയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയായിരുന്നു. സുരേഷിന്റെ ഇടത് തുടയിൽ സൂചിക്ക് കുത്തേറ്റ പാടുണ്ട്. ഇടത് കാലിന് നീരുണ്ട്. നടക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്നുണ്ടെന്നും സുരേഷ് പറയുന്നു. പോലീസിനെ അറിയിച്ചപ്പോൾ അയാളെ പിടികൂടാനോ പരാതി നൽകിയപ്പോൾ കേസെടുക്കാനോ തയ്യാറായില്ലെന്നും സുരേഷ് പറയുന്നു.
മുണ്ടക്കയം സ്റ്റാൻഡ് അടുക്കാറായ പമ്പിൻ്റെ അവിടെ വന്നപ്പോഴത്തേന് എൻ്റെ കാലിൽ എന്തോ കൊള്ളുന്ന പോലെ പെട്ടെന്ന് തോന്നി. പെട്ടെന്ന് തിരിഞ്ഞ് നോക്കിയപ്പോൾ പുള്ളി ഇങ്ങനെ കൈ വലിച്ചപ്പോൾ ഒരു സൂചിയുടെ ഒരു പോലെ ഞാൻ കണ്ടു. ഇത് എന്നാ പണി കാണിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ഞുള്ളി അയാൾക്ക് വേദന എടുത്തോന്ന് ചോദിച്ചു. ഈ ചോദ്യം ബസ് സ്റ്റാൻഡിൽ ചെന്നു. പുള്ളി അങ്ങോട്ട് ഇറങ്ങി പോവുകയും ചെയ്തു.
അതേസമയം കേസെടുക്കാൻ തയ്യാറായില്ലെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് മുണ്ടക്കയം പോലീസ് പറഞ്ഞു. സുരേഷിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞതായും പോലീസ് അറിയിച്ചു. REPORTER, Kottayam.